മാലിന്യത്തിന് യൂസർ ഫീ നൽകാത്ത വീട്ടുകാരും സ്ഥാപന ഉടമകളും നിർദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കാത്തവരുമെല്ലാം ഇനി മുതൽ കടുത്ത തുക തന്നെ പിഴയായി നൽകേണ്ടി വരും. കാരണം വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഉടമകളിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന കേരള പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി ഭേദഗതി ബില്ലുകൾക്ക് ഗവർണർ അംഗീകാരം നൽകിക്കഴിഞ്ഞു. പലയിടത്തും വീട്ടുടമകൾ കൃത്യസമയത്ത് മാലിന്യങ്ങൾ നൽകാതിരിക്കുകയും അല്ലെങ്കിൽ മാലിന്യം കൊടുക്കാറായില്ല എന്നൊക്കെ പറഞ്ഞ് യൂസർ ഫീ നൽകാത്ത സാഹചര്യമൊക്കെയുണ്ട്. അത്തരം പ്രവണതകളൊക്കെ ഇനി എന്തായാലും അവസാനിക്കുമെന്നാണ് അധികാരികൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനം അംഗീകരിച്ച ബില്ലുകളിൽ മുംബൈയിൽ പോകുന്നതിന് മുൻപാണ് ഗവർണർ ഒപ്പുവെച്ചത്. ഇത് സംബന്ധിച്ച ഓർഡിനൻസിന്റെ കാലാവധി മാർച്ച് 6-ന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ബില്ലുകൾ ഗവർണർ അംഗീകരിച്ചതെന്നതും ശ്രദ്ധേയമാണ്. മാലിന്യ ശേഖരണത്തിന് യൂസർ ഫീ നൽകാത്ത വീട്ടുകാരെയും അതുപോലെ സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥരിൽ നിന്നും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കനത്ത പിഴ ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതികളടങ്ങിയ ബില്ലുകളാണ് ഗവർണർ അംഗീകരിച്ചു നൽകിയത്. ഇത്തരത്തിൽ ഹരിതകർമ്മ സേനകൾക്കോ നിർദ്ദിഷ്ട ഏജൻസികൾക്കോ യൂസർ ഫീ നൽകിയില്ലെങ്കിൽ പ്രതിമാസ ഫീയുടെ 50% പിഴ ചുമത്താൻ ബില്ലിൽ വ്യവസ്ഥയുണ്ട്. അതുപോലെ തന്നെ വേർതിരിച്ച മാലിന്യം തദ്ദേശ സ്ഥാപനങ്ങൾക്കോ അംഗീകൃത ഏജൻസികൾക്കോ കൈമാറാതിരിക്കുകയോ നിശ്ചിത സ്ഥലത്ത് നിക്ഷേപിക്കാതിരിക്കുകയോ ചെയ്താൽ 1000 രൂപ മുതൽ 10,000 രൂപ വരെയായിരിക്കും പിഴയായി നൽകേണ്ടി വരിക. ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീക്കെതിരെ ഉയർന്ന വിവാദങ്ങളാണ് നിയമനിർമ്മാണത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചത്. അജൈവ മാലിന്യം സ്വന്തം പുരയിടത്തിലായാലും കുഴിച്ചിടാനോ കത്തിച്ചു കളയാനോ പാടില്ല. അത് ശാസ്ത്രീയമായി തന്നെ സംസ്കരിക്കണം. സംസ്ഥാനത്ത് മെയ് 31-നകം 10 മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ കമ്മീഷൻ ചെയ്യുമെന്നാണ് സർക്കാരിന്റെ വാഗ്ദാനം. അതുപോലെ 2025-ഓടെ ഇത് 28 ആക്കുമെന്നും പറയുന്നു. ജനങ്ങളുടെ തെറ്റിദ്ധാരണ മുതലെടുത്ത് മാലിന്യ സംസ്കരണ പദ്ധതികൾ ചില ശക്തികൾ അട്ടിമറിക്കുന്നു എന്നാണ് തദ്ദേശ വകുപ്പിന്റെ വിലയിരുത്തൽ. സർഫിയില്ലാതെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യ നീക്കം നടക്കില്ലെന്നും സംസ്ഥാനത്ത് മാലിന്യ സംസ്കരണത്തിനായി സമഗ്ര നിയമനിർമ്മാണവും ചട്ടഭേദഗതികളും സർക്കാരിന്റെ പരിഗണനയിലാണെന്നും മന്ത്രി MB Rajesh ഇതിനു മുൻപ് വ്യക്തമാക്കിയിരുന്നു. 2026-ഓടെ കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ജൈവ അജൈവ മാലിന്യങ്ങളും അപകടകരമായ ഗാർഹിക മാലിന്യങ്ങളും വേർതിരിച്ച് സംഭരിക്കാതിരുന്നാലും നിർദ്ദിഷ്ട വലുപ്പത്തിലും നിറത്തിലുമുള്ള പ്രത്യേക ബിന്നുകളിൽ സജ്ജീകരിക്കാതിരുന്നാലും ഇനി മുതൽ 1000 രൂപ മുതൽ 10,000 രൂപ വരെ ചുമത്താനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. എന്തായാലും പിഴയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മാത്രമല്ല, നാളത്തെ തലമുറയെങ്കിലും വൃത്തിയുള്ള ഭൂമിയിൽ ജീവിക്കാൻ, ശുദ്ധമായ വായു ശ്വസിക്കാൻ കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നമുക്കും പങ്കാളികളാകാം. News desk, Focus News TV.